ഇനി ഒരു വനിതാ ദിന സ്പെഷ്യൽ വാർത്ത. പ്രതിസന്ധികളെ അതിജീവിച്ച് ജീവിതത്തിൽ മുന്നേറുന്ന ഒരു യുവതിയെ പരിചയപ്പെടാം. ആലപ്പുഴ ചേപ്പാട് സ്വദേശിനിയായ ഐശ്വര്യ. രണ്ടായിരത്തി മൂന്നിലുണ്ടായ വാഹനാപകടം, ഇരു കാലുകളും തകർന്നു. പക്ഷേ ഐശ്വര്യ തളർന്നില്ല. പ്രതിസന്ധികളെ അതിജീവിച്ച് ജീവിതത്തിൽ മുന്നേറുന്ന യുവതിയെ പരിചയപ്പെടാം. പ്രതിസന്ധികളിൽ തളർന്നിരിക്കുന്നവർക്ക് ഐശ്വര്യ എന്ന യുവതിയുടെ ജീവിതവും പ്രവർത്തനങ്ങളും മാതൃകയും കരുത്തും ഊർജവും പ്രചോദനവുമാണ്. പരിചയപ്പെടാം.
Twinkle, little star, how I wonder what you are. Up above.
വനിതാ ദിനത്തിൽ സ്ത്രീ സമൂഹത്തിന് മുഴുവൻ ഒരു ജീവിത പാഠമാകുകയാണ് ഐശ്വര്യ. ആകസ്മികമായുണ്ടായ അപകടത്തിൽ തളരാതെ പതറാതെ തന്റെ ജീവിതം കൊണ്ട് സമൂഹത്തിൽ പതറി നിൽക്കുന്ന സ്ത്രീകൾക്ക് ഒരു ജീവിത പാഠമാകുകയാണ് ഐശ്വര്യ. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ജീവിതത്തിൽ തകർന്നു പോകുന്ന സ്ത്രീകൾക്ക് ഐശ്വര്യ ജീവിതം കൊണ്ട് പകർന്നു നൽകുന്ന ഊർജം ചെറുതല്ല. ആലപ്പുഴ ജില്ലയിൽ ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിൽ കോമത്ത് വീട്ടിൽ സുധീർ സലില ദമ്പതികളുടെ മൂത്ത മകൾ ഐശ്വര്യ രണ്ടായിരത്തി മൂന്നിലാണ് കന്യാകുമാരിയിൽ വെച്ചുണ്ടായ ആകസ്മികമായ അപകടത്തിൽ ഇരു കാലുകളും തളർന്നു പോകുന്നത്. എന്നാൽ ഐശ്വര്യ തകർന്നു പോകുകയല്ലായിരുന്നു, ഉയർത്തെഴുന്നേൽക്കുകയായിരുന്നു.
La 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 la. ആ പാടിക്കേ, ആ അങ്ങനെ പാടിക്കേ. ലല്ലല്ലാ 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 ലല്ലല്ലാ.
മാവേലിക്കര ഗവൺമെൻറ് സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയായിരിക്കെയാണ് അപകടം സംഭവിച്ചത്. പിന്നീട് തളർന്ന കാലുമായി ഐശ്വര്യ ജീവിതത്തിൽ നേടിയത് നിരവധി ജീവിത വിജയങ്ങൾ. ഐശ്വര്യയുടെ വിജയങ്ങൾ ഐശ്വര്യയ്ക്ക് മാത്രമല്ല, പൊതുസമൂഹത്തിനു കൂടി പകർന്നു നൽകുന്നതായിരുന്നു. നിരവധി കുരുന്നുകളെയാണ് ശബ്ദത്തിന്റെ ലോകത്തേക്ക് ഐശ്വര്യ തിരികെ കൊണ്ടുവന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ നിരവധി വിദ്യാർത്ഥികളെയാണ് ശബ്ദത്തിന്റെ ലോകത്തേക്ക് ഐശ്വര്യ കൈപിടിച്ച് ഉയർത്തെഴുന്നേൽപ്പിച്ചത്. ഐശ്വര്യ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ പലരും പൊതുവിദ്യാലയങ്ങളിൽ മറ്റു വിദ്യാർത്ഥികൾക്കൊപ്പം പഠിച്ച് മുന്നേറുകയാണ്.
സുധീർ, ഞാനൊരു സ്പീച്ച് ലാംഗ്വേജ് പത്തോളജിസ്റ്റാണ്. അപ്പോൾ Centre for Autism, K V M Centre for Autism under K V M Health and Education Private ലിമിറ്റഡിൽ വർക്ക് ചെയ്യുന്നു സ്പീച്ച് തെറാപ്പിസ്റ്റായിട്ട്. ഞാൻ ഹരിപ്പാട് നിന്നാണ് വരുന്നത്. ആ, പിന്നെ വീട്ടിൽ അച്ഛനും അമ്മ അനിയത്തി ഉണ്ട്. അപ്പോൾ ഞാൻ അതിന്റെ കൂടെ Kerala Administrative Service Examination disability കാറ്റഗറിയിൽ ഓർത്തോപെഡിക് ഡിസബിലിറ്റിയിൽ തേർഡ് റാങ്ക് ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പോസ്റ്റിംഗ് ഇതുവരെ ആയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം സ്പീച്ച് ലാംഗ്വേജ് പത്തോളജിസ്റ്റായിട്ട് സെന്ററിൽ വർക്ക് ചെയ്യുന്നു. അഞ്ച് വർഷമായിട്ട് ഞാൻ വീൽ ചെയർ ബൗണ്ടാണ്. അതുകൊണ്ട് എന്റെ കൂടെ അച്ഛനും അമ്മയുമാണ് ഇപ്പോൾ എന്റെ കൂടെ ഇവിടെ ജോലി സ്ഥലത്ത് ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നു. പിന്നെ കുട്ടികളുമായിട്ടുള്ള സ്പീച്ച് തെറാപ്പി അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഇപ്പം മെയിനായിട്ട് ഞാൻ ജോലി ചെയ്യുന്നത്. നേരത്തെ അക്കാഡമിക് അണ്ടർടേക്കിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പാർട്ട് ടൈമായിട്ട് അത് ചെയ്യുന്നുണ്ട്. മെയിനായിട്ടിപ്പോൾ സ്പീച്ച് പത്തോളജി തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
പ്ലസ് ടുവിന് ശേഷം തളർന്ന കാലുമായി കോഴിക്കോട് എ ഡബ്ല്യു എച്ചിൽ Bachelor of Audiology and Speech Language Pathology course പൂർത്തീകരിച്ചത് സമൂഹത്തിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങാകുവാൻ വേണ്ടി മാത്രം. പഠനസമയത്ത് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും അകമഴിഞ്ഞ പിന്തുണ ഐശ്വര്യക്കുണ്ടായിരുന്നു. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും മറ്റും ഐശ്വര്യയുടെ തളരാത്ത കാലുകളായി. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഐശ്വര്യ സ്പീച്ച് തെറാപ്പിസ്റ്റായി ജോലി ചെയ്തു വരികയാണ്. ഇതിനിടയ്ക്ക് രണ്ട് വർഷം സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പും ഐശ്വര്യ നടത്തി. കെ എ എസ് പരീക്ഷയിൽ കെ എ എസ് പരീക്ഷയിൽ ഡിസബിലിറ്റി കാറ്റഗറിയിൽ മൂന്നാം റാങ്കാണ് ഐശ്വര്യയ്ക്ക് ലഭിച്ചത്. നിയമനം ലഭിക്കാതെ നീളുകയാണ്. നിയമനം ലഭിച്ചാൽ പൊതുസമൂഹത്തിനാകെ സഹായകരമായി പ്രവർത്തിക്കാം എന്ന പ്രതീക്ഷയാണ് ഐശ്വര്യയ്ക്കുള്ളത്. K V M centre for ഓട്ടിസത്തിലാണ് ഇപ്പോൾ സ്പീച്ച് തെറാപ്പിസ്റ്റായി ജോലി ചെയ്യുന്നത്. ഡയറക്ടർ ഡോക്ടർ വി വി പ്യാരിലാലിൻ്റെ അകമഴിഞ്ഞ പിന്തുണയാണ് ഐശ്വര്യയ്ക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. ഒപ്പം ഇവിടെയുള്ള മറ്റ് ജീവനക്കാരുടെയും പിന്തുണ ഐശ്വര്യയ്ക്കുണ്ട്. ഓട്ടിസം സെന്ററിനോട് ചേർന്ന് തന്നെ ഐശ്വര്യയ്ക്കുള്ള താമസ സൗകര്യവും മാനേജ്മെന്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ കൂടുതൽ യാത്രാ ബുദ്ധിമുട്ടില്ലാതെ ഐശ്വര്യയ്ക്ക് ജോലിക്കെത്താനും കഴിയുന്നു. വനിതാ ദിനത്തിൽ ഐശ്വര്യ എല്ലാ സ്ത്രീകൾക്കും ഒരു പാഠമാകട്ടെ, ജീവിത അനുഭവമാകട്ടെ.